കല്യാണം എന്ന് വിചാരിച്ച് തെറ്റിദ്ധരിക്കണ്ട, ഇത് റമദാൻ നൈറ്റ് വൈബാണ്. കോട്ടക്കല് കാൻസുക്കി കഫേ മോറിന്റെ അടുത്ത് ഐറ്റംസ് ഫുള്ള് അച്ചാറൊക്കെ. ആ അത് കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. കാൽട്ടൺ മക്കാനി റെസ്റ്റോറന്റിന്റെ നേരെ ബാക്കില് ഫുൾ വൈബാണ്. ഷോപ്പുകൾ വന്നിട്ടുണ്ട്. ഇവിടെ ചാമൂസാണ്, സൂപ്പ് സൂപ്പ്. और क्या स्पेशल इधर है? और क्या स्पेशल है इधर? Momo, ओ momos, momos, noodles, fried rice, burger, वो क्या है? पानी पूरी, हाँ स्पेशल पानी पूरी, हाँ सभी
भेलपुरी, दही पूरी सभी है सर। क्या चाहिए सर आपको?
देखते हैं, एक एक आएगा वापस आएगा। ഇവിടെ ഷവർമ്മ, ഇത് ക്ലോസാണ് ഇത്. പിന്നെ കേൾട്ടൺ മക്കാനി, മക്കാനി ഫുഡ് കോർട്ട്, ഇവിടെയാണ് പൊളി പരിപാടി. ഇവിടെ എന്താ സ്പെഷ്യൽ?
ഇവിടെ നലീമ.
ആജിക്ക സ്പെഷ്യൽ എന്താ ഉള്ളത് ഇവിടെ? ഇവിടെ എന്താ സ്പെഷ്യല്?
ഹലീം ഇട്ടാ, മട്ടൻ ഹലീം.
ആ ഒരു അലീമ് വന്നോട്ടെ,
ഏത് പോർഷനാണ് എടുക്കുന്നത്?
ഒന്ന് എടുക്കുക, ഞങ്ങള് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
ഇത് ക്വാർട്ടറാണ്. ഇതിന്
ചേട്ടാ, ഇവിടെ ഒരു സാമ്പിൾ പാക്ക് ഇട്ടാ.
മുന്നൂറ് രൂപ, മുന്നൂറ് മുന്നൂറ്.
തൊണ്ണൂറാ?
പിന്നെ ഹാഫിന് അറുന്നൂറ് രൂപ, കിലോന് ആയിരത്തി ഇരുന്നൂറ്. പിന്നെ സാമ്പിൾ പാക്ക് നൂറ്റി ഇരുപത് രൂപ. അത് മട്ടൺ ആയതുകൊണ്ടാണ്. ചിക്കൻ ആണെങ്കിൽ ഇപ്പം നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്. ഇപ്പം ചിക്കൻ തുടങ്ങേണ്ടത് തൊണ്ണൂറാണ് സാമ്പിൾ പാക്ക്.
ഹലീം കഴിക്കാൻ വന്നവരാണ് കോട്ടക്കല മുബാർക്ക്.
പൊട്ടങ്കി പറയും മുകളിലത്
അൽ സക്കീർ സക്കീറ.
ബ്ലോഗാക്കല്ലേട്ടാ.
അത് ഓൽക്ക് വേണ്ടതാണ്, ഓല് ബ്ലോഗർമാർ വന്ന
അത്
എപ്പോൾ കൊണ്ടുപോയിട്ടുള്ളത്.
കുഴപ്പമില്ല, ഒരു രണ്ട് സ്പൂൺ കൊടുക്കണ്ട കേട്ടോ ഞങ്ങള്.
ആ ഓക്കെ ഓക്കെ.
അതൊക്കെ ബ്ലോഗർമാർ തന്നെയല്ലേ?
ഒരു
എന്നാ വാ.
ഒരു ഒരു പാത്രം ഒന്ന് ഉണ്ടാ. ആ, ഇതിലിട്ടോ
അത് നാരങ്ങ പെയ്യതാ.
വീഞ്ഞൂട്.
നാരങ്ങ കഴിക്കണം പിന്നെ.
ശ്രീനിവാസൻ പറഞ്ഞ നാരങ്ങ പിഴിഞ്ഞിട്ട്.
ഏ
എന്താ അത്? ആ, ഇവരൊക്കെട്ടാ അഫിയൊക്കെട്ടാ. ആ,
ആ
ചെറുതൂടെ ചെറുതൂടെ. ആ, അങ്ങനെ. എന്നാ അവിടെ അവിടെ ഗ്യാപ്പുണ്ട്. ഇവിടെ വരാം.
മട്ടൻ ഹലീം അല്ലേ? From I think Hyderabadi origin.
എന്താ?
സക്കീറ
ചായ വേണമെങ്കിൽ
ചായ ഉണ്ടോ? ചായ ആണോ?
ചായ വേണം.
നല്ല എരിവുള്ളത് ഇതൊക്കെ തിന്നിട്ട് എവിടെ വാവട്ടി എവിടെ?
ചായ നല്ലതാണടാ അതിന്.
ഒന്ന് വലിയ ടേസ്റ്റ് പറഞ്ഞ എന്താ പാട്?
ഇത് പൈക്ക്.
സക്കീറ ഒന്ന് ടേസ്റ്റ് പറഞ്ഞ.
കുഴപ്പമില്ല.
ആ
ചായ ഉണ്ടോ?
ഒരു ചായ എടുത്തോ. ആ
രണ്ടെണ്ണം എടുത്തോളെ.
ആ ഫ്ലേവർ.
തിന്നോക്ക്, എന്നിട്ടാണ് അഭിപ്രായം പറയും.
ആ കഴിച്ചോട്ടെ.
കഴിച്ചോക്ക്. ഓഫായിട്ടോ.
ഇത് സാധനം എന്താണ് സ്പെഷ്യൽ ചായ?
ചായ എങ്ങനെ നോക്കെ?
അല്ല, ഹലീം മുമ്പിൽ ഡോക്ടർ പോണുണ്ട് കേട്ടോ. മുനിസിപ്പാലിറ്റിന്റെ ഇന്ന് തീരുമാനമാവും. ചാനലൊക്കെ ഉണ്ട്. എന്തോ എന്തോ മുനിസിപ്പാലിറ്റി നോട്ടീസ് കൊടുക്കുക, അത് ഫൈൻ അടിക്കുക. ഫൈൻ അടിക്കല്ലോ.
അതിനെ അതിനാണ്.
പ്ലാസ്റ്റിക്കിനാ? എനിക്കറിയില്ല, പ്ലാസ്റ്റിക്കിനാ.
ഒരു കച്ചവടം നമ്മളെ നാട്ടിൽ നടക്കൂല.
ഏ, ഞാൻ പറഞ്ഞ അന്നെ മെസ്സേജ് ആക്കി കഴിഞ്ഞാ.
ഹെൽത്ത് കാർഡുണ്ടോ? ഹെൽത്ത് കാർഡുണ്ടോ? വെള്ളം ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഹെൽത്ത് കാർഡ്, വെള്ളം ടെസ്റ്റ് ചെയ്ത് ഹാജരാക്കണം. ഹെൽത്ത് കാർഡ്, വെള്ളം ടെസ്റ്റ് ചെയ്ത് എല്ലാ സാധനം എടുത്ത് കൊടുക്കണം.
ഉം.
പിന്നെ അങ്ങനെ ചെയ്ത് കൊടുക്കണം. ഹാജരാക്കണം. ഇത് പെർമിഷൻ ഇല്ല, ഒന്നുമില്ല. ഹെൽത്ത് കാർഡില്ല, വെള്ളം ടെസ്റ്റ് ചെയ്യില്ല. എവിടുന്ന് എവിടുന്ന് ഉപയോഗിക്കണത്? വെള്ളം എവിടുന്ന് എടുക്കണമെന്നല്ല.